പ്രശ്നം ഉണ്ടായിരുന്ന ഓയിൽ കൊടുക്കൽ മാത്രമാണ്. പക്ഷെ Ullas ബ്രോ ആകെ പൊളിച്ചു അത്.
ഞാൻ മൊത്തം അയച്ചിട്ടുണ്ട്. ഈ ബാക്ക് വശം ഞാൻ തിക്കിയെടുത്താണ്, എന്തോ ഭാഗ്യത്തിന് പോകുന്ന കിട്ടി. അതിൻ്റെ ഉള്ളിൽ ജാമായിട്ട് മൊത്തത്തിൽ പൊട്ടി തെറിച്ചില്ല. ഞങ്ങളങ്ങനെ ബ്ലോക്കിലൂടെ മന്ദം മന്ദം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് കഴിഞ്ഞ് എവിടെ എത്തുന്നൊന്നും വലിയ അറിവില്ല. നേരെ നേരെയായിട്ട് വണ്ടികൾ കിടക്കണ കണ്ടോ? ഞാനിവിടെ തന്നെ ഉണ്ട്, അതുപോലെ തന്നെ കുറേ വണ്ടികൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ സംഗതി നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ്. ഊട്ടിയിലെ സംഗതി മഹാരാജയിലാണ്. സംഗതി നമ്മൾ ഫ്രഷപ്പിന് വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ വാഗമണ്ണ് കഴിഞ്ഞു, രാമക്കൽമേട് കഴിഞ്ഞു, അതുപോലെ തന്നെ നമ്മൾ മൂന്നാറും കഴിഞ്ഞു. അപ്പോൾ വെരി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് വന്നിട്ട് ഊട്ടിയിലോട്ടാണ്. ഒരു ഫാമിലി ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം രാത്രി വണ്ടി എടുത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ എത്തി ഫ്രഷപ്പ് കൊടുത്തു, ബാക്കി ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചു. ഹാരിസ്ക്ക് അവിടെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Ullas Vlogs മറ്റു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ പറയുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഊട്ടിയിലെ അടിപൊളി കുറച്ച് വിശേഷങ്ങളായിട്ട് നിങ്ങൾക്ക് കാണാം. കൂട്ടത്തിൽ വേറെ കുറച്ച് പണികളുമുണ്ട്. അതുപോലെ തന്നെ നമുക്കെന്താ പുതിയതാ ഗോപ്രോൻ്റെ പുതിയ ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ട്. ഇതുണ്ടോ സംഗതി എന്താ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ബാറ്ററി ഗർഭിണിയായി. അതെ, സംഗതി പൊള്ളച്ചു. അതുകൊണ്ട് തന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് രണ്ട് ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ് രണ്ട് ബാറ്ററി. ഇതാണോ, ഇതാണ് രണ്ട് ബാറ്ററി. സംതിങ് 3800 സംതിങ് ആ റേറ്റ് വരുന്നുണ്ട്. ഒറിജിനൽ ആണോ ചോദിച്ചാൽ ആണെന്നും പറയാം, എന്നൊരു ഡ്യൂപ്ലി ആണോ നമുക്ക് ഒറിജിനൽ അങ്ങനെ വാങ്ങിക്കാൻ. എന്തായാലും ഈ രണ്ട് ബാറ്ററി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് കോപ്പിയാണെന്ന് തോന്നുന്നു. മാക്സിമം നോക്കിയിട്ട് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാം കേട്ടോ, ലിങ്കൊക്കെ വേണമെങ്കിൽ താഴത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും ബാറ്ററി വാങ്ങിച്ചു. വിഷയം അതിൻ്റെ ഉള്ളിലത്തെ ബാറ്ററി നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. സാധാരണ ഈ ഒരു ഇത് വെച്ചിട്ട് ഇതതിൻ്റെ ബാക്കിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന സാധനം, ഈ സാധനം വലിച്ച ബാറ്ററി പോരാനുള്ളതാണ്. പക്ഷേ ഈ സാധനം വലിഞ്ഞു പോകുന്നതെന്ന് മാത്രം. എന്തായാലും ഇതിന് ശേഷം വേണം ആ ഒരു ബാറ്ററി പുറത്തൊക്കെ ഇട്ടിട്ട് ചാർജ് ചെയ്യാൻ വെക്കാൻ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശം തൊട്ട് വേഗം ബോക്സ് അറിയിക്കുക. ഈ കാണുന്നതാണ് നമ്മുടെ പഴയ ഗോപ്രോൻ്റെ ബാറ്ററി. സംഗതി ഒറിജിനൽ ബാറ്ററിയാണ്. ഇതുണ്ടോ, പൊളച്ചു. അത്യാവശ്യം നല്ല ഇത് പൊളച്ചുണ്ട് രണ്ട് സൈഡും. ഈ ബാക്ക് വശം ഞാൻ തിക്കിയെടുത്താണ്, എന്തോ ഭാഗ്യത്തിന് പോകുന്ന കിട്ടി. അതിൻ്റെ ഉള്ളിൽ ജാമായിട്ട് മൊത്തത്തിൽ പൊട്ടി തെറിച്ചില്ല. ഇനി ഗോപ്രോ പഴയ ബാറ്ററി ബൈ ബൈ, പുതിയ ബാറ്ററിക്ക് ഇതുണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കണം. സംഗതി 18% ചാർജ് ഉള്ളതില്ല. ഓക്കെ, അങ്ങനെ ഒരു കാര്യത്തിലും കൂടി തീരുമാനമായി. കേരളത്തിൽ നിന്ന് വന്ന വലിയ വണ്ടികൾക്ക് അങ്ങോട്ട് വിട്ടു കൊടുക്കുന്നില്ല, കറങ്ങാൻ വിടുന്നില്ല. അപ്പോൾ അത് കാരണം ഇവിടെയുള്ള ചെറുവണ്ടികളും കൊണ്ട് പോകാൻ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ബസ്സിന് വേണ്ടിയിട്ട് രണ്ട് ചെറുവണ്ടികൾ വിളിച്ചിട്ടുണ്ട്. അവർ നമ്മുടെ ആൾക്കാരൊക്കെ ആ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഓൾ സെറ്റ് എന്ന് പറയാൻ അങ്ങനെയൊക്കെ പാടെ ആ വണ്ടിക്കും ഈ വണ്ടിക്കായിട്ട് നമ്മുടെ രണ്ട് വണ്ടി ഫില്ലാക്കിയിട്ടുണ്ട്. അവരിനി കറങ്ങിയിട്ട് വരും. അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അവരിങ്ങോട്ട് വരും. അതിന് ശേഷമാണ് ബാക്കി പരിപാടികൾ.
എന്തായാലും എടുത്തോളൂ വേഗം പോണേ.
ഏ ഗായ്സ്, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. അതിൻ്റെ മുമ്പ് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് ബാക്കി എന്തോ.
സാധനങ്ങൾ എടുത്തിട്ട്
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഇടിച്ച് കയറി ചെല്ലുകയാണ്. അപ്പോൾ മഹാരാജയുടെ ഉള്ളത്തെ വിശേഷങ്ങൾ കാണണ്ടേ, ആരൊക്കെ കണ്ടിട്ടോന്ന് അറിയില്ല. ഇങ്ങനെയാണ് സംഗതികൾ. ഫുഡ് കഴിക്കാൻ ഫസ്റ്റ് പോയിട്ട് കൈ കഴുകുക, ഇഷ്ടപ്പെട്ട് ഫുഡ് കഴിക്കുക.
അങ്ങനെ ഓരോ നെയ് റോസ്റ്റ് വന്ന് എത്തിച്ചിരിക്കുകയാണ്. ഫുഡ് മുഖ്യം. ഭക്ഷണം കഴിച്ചിട്ട് ഇനി എന്ത് പരിപാടിക്കുള്ളൂ. അതിന് നമുക്ക് നമ്മുടെ വണ്ടർ ഡോർ അഴിക്കാണ്ട് ലോക്കൊന്ന് കേടുന്നുണ്ട്. മെയിൻ ഡോറാണ്. ഹാരിസ്കയ്ക്ക് പുറത്തിറങ്ങാനില്ല, പുറത്തുനിന്നുള്ളിൽ കയറാൻ പറ്റില്ല, വേറെ കുഴപ്പമില്ല. സോ ഫുഡ് കഴിച്ചിട്ട് കാണാം. എന്താണ് ഫുഡ്? അതെ, നമ്മൾ നമ്മുടെ ആയുധം കൊണ്ട് പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. തുടങ്ങല്ലേ? പിന്നെ ഇത് കാണുക, ഫുള്ളായിട്ട് അഴിക്കാം. അഴിച്ചിട്ട് കാണാം കേട്ടോ. ഇക്ക പണിയെടുക്കണ ഗൈസ്. ഇതൊക്കെ ഇക്ക അയച്ചാന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഇതൊക്കെ കുറേയൊക്കെ ഞാൻ അയച്ചാണ്. പക്ഷെ ഈ ഒരു ഹാൻഡിലിൻ്റെ സാധനം ഈ ഒരു കുദ്രാണ്ട് അയക്കാൻ മാത്രമേ വലിയൊരു പാടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നും വലിയ സിമ്പിളായിട്ട് പോയിട്ടുണ്ട്. അയ്യോ, എന്താ നടക്കണില്ലേ
എന്താ നടക്കാ
ബിരിയാണി? അല്ല, നമുക്ക് വണ്ടി ഓഫ് ചെയ്യല്ലേ?
നീ ആദ്യം കാര്യം
എത്ര നേരം ഇതെന്താ വല്ല ജെറ്റ് എഞ്ചിൻ വെറുതെ വേണ്ടത്.
അഴിച്ചില്ല സാർ.
ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് വരാം.
ആണല്ലോ, നമ്മള് ഓയിൽ കൊടുക്കാൻ പോവാണ്.
അല്ല, അതിന്
ആകെ പ്രശ്നം ഉണ്ടായിരുന്ന ഓയിൽ കൊടുക്കൽ മാത്രമാണ്. പക്ഷെ Ullas ബ്രോ ആകെ പൊളിച്ചു.
ഞാൻ മൊത്തം അയച്ചിട്ടുണ്ട്.
അത് ലേശം ഓയിലിന്റെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്.
ആ, ഇനി അത് പറഞ്ഞത് ഇത് പൊളിച്ചു പിടിച്ചാൽ എന്നാലേ ഇവിടെ കുറച്ച് ഓയിൽ കൊടുക്കാൻ പറ്റും.
ഇങ്ങനെ എന്തെങ്കിലും വർക്കുകൾ ഉണ്ടെങ്കിൽ Ullas ബ്രോനെ സമീപിക്കാവുന്നതാണ്.
ആ അതെ, മൊത്തത്തിൽ പൊളിച്ചിട്ട്.
ഓയിൽ കൊടുക്കൽ,
ഓയിൽ കൊടുക്കൽ, അതുപോലെ പൊളിച്ചടക്കൽ
അതെ,
ബെൻഡാക്കൽ എന്നിവയെ സമീപിക്കുക.
സമീപിക്കുക Ullas bro.
Ullas bro.
ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഉല്ലാസിന്റെ പണി കാണാൻ വേണ്ടിയിട്ട്.
എല്ലാരും ഇതില് അഴിമതി തരികിടന്ന്.
സ്റ്റോക്സ്
അങ്ങനെ നമ്മൾ Ullas ബ്രോ തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല പിടിപ്പിക്കലാ.
അത് കഴിഞ്ഞേക്കണു.
ചിരിച്ച് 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 ചിരിച്ച്
ചിരിച്ച് ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു
Ullas ബ്രോ ടൈറ്റ് ചെയ്യുക, മസിൽ ബ്രോ അത് പിടിച്ച് നിൽക്കുക, അതാണ് പരിപാടി.
Don't throw plastic bottle.
അവിടെ അതന്നെ
ഞാനെ കണ്ടിട്ടില്ലേ, നമ്മുടെ രാമക്കൽമേട് ട്രിപ്പിലുണ്ടായിരുന്നു.
പേര് പറഞ്ഞാൽ ശ്രദ്ധയപ്പെടുത്തു. അങ്ങനെ ഏകദേശം സമയം 2 മണിയാകുമ്പോഴേക്കും പെരു മഴ. മഴ വെച്ചാൽ തുള്ളിയുള്ള മഴയാണ്. ഞാനൊക്കെ നല്ല ഉറക്കത്തിൽ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഉറങ്ങി കഴിച്ചപ്പോഴേക്കും നല്ല മഴയാണ്. ഉച്ചയാകുമ്പോഴത്തെ ബിരിയാണി ഓൾ സെറ്റ്. ഇങ്ങേർക്കും ബിരിയാണി, ഇങ്ങേരും ബിരിയാണിയിലാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി എന്ത് വിശേഷങ്ങളുമില്ല. അപ്പോൾ ചോറുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ബിരിയാണി പറഞ്ഞിട്ട് ബിരിയാണി ഓൾ സെറ്റാണ്. ഇനി കഴിച്ച് കഴിഞ്ഞിട്ടേ ബാക്കി എന്ത് വിശേഷങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളി, രക്ഷ, കുഴപ്പമില്ല, നല്ല ബിരിയാണി. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് വിശേഷം പറഞ്ഞുതരാം. ഗൈസ്, പ്രായപൂർത്തിയാവാത്ത ട്രാവലർ കൊണ്ട് വന്നിറക്കാണ്. എനിക്ക് എത്ര വയസ്സുണ്ടാ? ചങ്ങാക്ക് 21 വയസ്സുണ്ട് കേട്ടോ. പക്ഷെ കണ്ടറിയോ എവിടെ എൻ്റെ വീട്? പറ.
വൈറലാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വയറലായി വയറലായി. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇരിക്കുകയാണ്. മഴ പുറത്ത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ആൾക്കാർ കാത്തൊക്കെ ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കണ്ടേ? കൊടുക്കണ്ടേ? വരണം. വിളിച്ചിട്ട് കിട്ടണില്ല.
കൊടുക്കേണ്ടി വരില്ലേ?
എവിടെയോ 3 മണിയായിപ്പോൾ തന്നെ. 2 മണിക്ക് വരണം പറഞ്ഞു. 1:30 പറഞ്ഞു 2 മണിക്ക് വരാന്ന്. പിന്നെ ഇപ്പോൾ 3 മണി. ഇനിയിപ്പോൾ വരുമ്പോൾ വെയിറ്റ് ചെയ്യാം. പുറത്ത് ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ഹോണടി, ഫുള്ള് കലവില. ഇതിൻ്റെ ഒരു ടെൻഷനും ഇല്ലാണ്ട് ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കണുണ്ടല്ലേ. അതാണ് വലിയ വണ്ടി കൊണ്ട് വിടണ്ട തീരുമാനിച്ചാൽ ഒന്നുമില്ല. പാർട്ടിക്കാർക്ക് ചെറിയ വണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക, നൈസായിട്ട് ഇവിടെ വന്നിരിക്കുക. വേണമെങ്കിൽ അവർ കൂടെ ഒന്ന് കറങ്ങാൻ പോവുക. തിരക്ക് കൂടെ ഒക്കെ ഒന്ന് കിടന്ന് കലവില കലവില ആക്കണേ. മഴ കൊള്ളണ്ട, ഇതാവണ്ട, വണ്ടി നൈസായിട്ട് ഇവിടെ സൈഡാക്കാം. സുഖം സുഖം സുഖം. ഈ ഒരു സുഖം ഞാൻ അനുഭവിച്ചിട്ടുണ്ടായില്ല. എനിക്ക് സാധാരണ കറങ്ങാൻ പോകാൻ ഇഷ്ടമുണ്ടായില്ലേ.
Ullas ഇതാ മറ്റേ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന, ടോക്കൺ കൊടുക്കാനായിട്ട് ഇതാ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്.
കയ്യാ പിടിച്ചിരിക്കാണ്, ഇതിപ്പോ എറിഞ്ഞു കൊടുക്കണത്. അതെ, വരും വരും, കടന്നു വരും കടന്നു വരും കടന്നു വരും. ഒന്ന്
ആരിസ്ക മറ്റേ പൂവാതിൽക്കൽ സ്നേഹം വിടർത്തിക്കൊണ്ട് കാത്തിരിക്കുന്നു.
സ്നേഹം പടർത്തുന്നാലേ. ചെറുക്കനെ നമ്മൾ ഒതുക്കി നിർത്തി നേരെ താണ്ട ഞങ്ങൾ കറങ്ങാൻ പോവാണ്. Let's go. Botanical garden പോകണോ അതോ വേറെ എവിടെയെങ്കിലും പോകണോ? ഊട്ടിയിൽ സ്പെഷ്യൽ എന്താ? വർക്കിയല്ലാതെ വേറെ എന്തെങ്കിലും തിന്നാണ്ടോ?
വർക്കുണ്ട് പിന്നെ
വർക്ക്
കുതിരക്ക് ലാടടിക്കണ ആളാ.
വർക്കിച്ചേട്ടൻ്റെ ഇവിടെ ഇത്. അയ്യോ, എന്താ ഇവരും കൂടിയും പോയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. സമയം ഏകദേശം 4:30 കേട്ടോ. ഇത് നല്ല ലാഗടിയാ. Let's wait guys. അവിടെ ആ ബ്ലോക്ക്, ആ കാണുന്ന ബ്ലോക്ക്, ഇനി ഇവിടെ പോകുന്ന ഈ വഴിക്ക് ബ്ലോക്ക് ഞങ്ങൾ കാണിച്ചു തരാം. എന്തായാലും നമ്മൾ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ കയറ്റി തന്നെ വലിയ പ്രയോജനം. സംഗതി വേറെ വിഷയമുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരു തവണ ഇങ്ങോട്ട് കയറി പോന്നു, പക്ഷെ തിരിച്ചിറങ്ങുമ്പോൾ അതേപോലെ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് നല്ല പണി കിട്ടും. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇത് കൂടെ ഇറങ്ങി പോകുമ്പോഴേ വണ്ടികൾ വന്നാലേ ഇതാണ് ആ ബെൻഡ്.
ഇവിടെ രണ്ട് രണ്ട് മാപ്പ
ഈ ഒരക്കലൊക്കെ ബസ്സുകളിൽ വരയ്ക്കാനുള്ളതാണ്.
അവിടെയൊക്കെ വണ്ടികളൊക്കെ നിർത്തി കഴിഞ്ഞാലാണ് ആകെ അടങ്ങുന്നത്.
ആ, അത് ഞാൻ ഓടിച്ചിട്ടില്ല. ഇവിടെ ബെൻഡ് അടിക്കാനുള്ള സ്ഥലമുണ്ട്.
ചിരിച്ചു വളച്ചിട്ട്
ഇടിച്ചിടിച്ച് വളഞ്ഞ് നടക്കാൻ പോകുന്നുണ്ട്. ഇവിടെ ഒറ്റ അടിക്ക് ഒടിഞ്ഞു പോയാൽ ഒടിക്കാം. ഗ്രാനൈറ്റും പീസറായിട്ട് വെച്ചു. അങ്ങനെ ഞങ്ങൾ ബ്ലോക്കിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബ്ലോക്ക് പോയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് അവിടേക്കുള്ള അടുത്ത ബസ് വരുന്നു, ട്രാവലർ വരുന്നു.
നെല്ലിയൊക്കെ
ഞങ്ങളങ്ങനെ ടൗണിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരു main centre point, rose garden, boat house, Mysore, പിന്നെ ബൊട്ടാനിക്കൽ ഗാർഡൻ അങ്ങോട്ട്, ദൊഡപ്പേട്ടെ, ദൊഡ്ഡപ്പേട്ട, ദൊഡ്ഡപ്പേട്ട, ദൊഡ്ഡബെട്ട,
ദോഡാബേട്ട.
ദൊഡബെട്ട. എന്താ അവിടെ കാണാനുള്ളത്?
ദോഡാബേട്ട വ്യൂ പോയിന്റ് ഒക്കെ.
ഞങ്ങളങ്ങനെ ബ്ലോക്കിലൂടെ മന്ദം മന്ദം നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് കഴിഞ്ഞ് എവിടെ എത്തുന്നൊന്നും വലിയ അറിവില്ല. അപ്പോൾ വണ്ടി രണ്ട് ഹോണൊക്കെ വെച്ചിട്ട്. യെസ്, തലശ്ശേരി വളരെ കുറച്ച് ബ്ലോക്കേ ഉള്ളൂ നമുക്ക്. കണ്ടോ, ആ സൈഡ് ഈ സൈഡൊക്കെ ബ്ലോക്കാണ്. കാരണം എന്താ വെച്ചാൽ അത്രയധികം വണ്ടികളുണ്ട് ഓൾറെഡി ഊട്ടിക്കും കൊടൈക്കനാലിക്കും എല്ലാത്തിലേക്കും. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ എൻട്രൻസിലെത്തി. ടിക്കറ്റ് എടുക്കാനാണ് പ്രശ്നം. തിരക്കാണോ? തിരക്ക് തിരക്ക്. നോക്കി നോക്കാം എന്തായാലും. രണ്ടുപേർ മുന്നിൽ, ഞങ്ങൾ പിന്നിൽ. പോയി നോക്കാം. പെർ ഹെഡ് ടിക്കറ്റ് എത്ര? 150? 150 രൂപയ്ക്കൊക്കെ പോയി കാണണോ?
ആ 150 റുപ്യ.
150 രൂപയ്ക്കൊക്കെ പോയി കാണണോ? അതിന്റെ ആവശ്യമുണ്ടോ? ഇതൊക്കെ ഇപ്പൊ പുതിയത് വെച്ചാ പോകുന്നുണ്ട്.
150 എന്ന് പറഞ്ഞപ്പോഴുള്ള മുഖം കാണണോ? മുഖം കാണിക്ക്.
ഇതൊക്കെ ഇപ്പൊ മാറ്റി 100 റുപ്യ ഉണ്ടായിരുന്നല്ലോ തോന്നുന്നുണ്ട്.
100 മാറ്റി ഒട്ടിച്ചേക്കാ.
ഇത് ഇതിന്റെ ഇത് കാരണം കൊണ്ടേ
അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു 100 ഗ്രാം ചോക്ലേറ്റ് ഒക്കെ വാങ്ങി ഞങ്ങൾ വായിലിട്ടു. എങ്ങനെ വെച്ചാൽ അധികം ചോക്ലേറ്റ് ഇല്ല, വാങ്ങണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കഴിക്കുക കൊണ്ട് വീട്ടിൽ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല.
കാലിന് മസിൽ
നമുക്ക് അടുത്തടുത്ത ട്രിപ്പിലൊക്കെ നോക്കാം, വീട്ടിലേക്ക് വേണ്ടതൊക്കെ. ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോകുന്നവർക്ക് സംഗതി വേറൊന്നുമല്ല, ഇവിടുത്തെ ക്ലൈമറ്റ് അല്ല നമ്മുടെ നാട്ടിൽ, ചിലപ്പോൾ ഉണ്ടാവുന്നില്ല. സോ സൂക്ഷിച്ചും കണ്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാ. ഇനി തിരക്കിന് മാത്രം ഒരു പന്നമില്ല, ടിക്കറ്റ് റേറ്റൊക്കെ സംഗതി അധികമാണ്. അത് കാരണം ഉള്ളിൽ കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇതെന്തൊക്കെ ഈ സാധനം? ഇത് മറ്റേ ഇതിൽ തൂക്കിയിടുള്ളല്ലേ? ഡ്രസ്സാണോ? അല്ലല്ലോ, ഡ്രസ്സാ?
ഡ്രസ്സാ, കുട്ടികളുടെ ഡ്രസ്സാ.
ആ, കുട്ടികളുടെ ഡ്രസ്സ്. പോകുന്ന വഴിക്ക് സെറ്റാക്കാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഹോട്ടലോട്ടേക്കുള്ള വഴിക്ക് എത്താറായി. കണ്ടോ, ഹോട്ടൽ മഹാരാജാസ്. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. കുറേ നടന്നു, കുറേ നടന്നാണ് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. കുറേ ആൾക്കാർ സംഖ്യ റഷ് നല്ലോണ്ട്. പിന്നെ പോരാത്ത വലിയ വലിയ വണ്ടികൾ വിടാത്ത കാരണം ആ വണ്ടികളുടെ തിരക്കില്ലാത്ത തന്നെ പറയാം. അതിന് പകരം ഇവിടുത്തെ ചെറിയ വണ്ടികളാണ് ഓടുന്നത്. സംഗതി സത്യത്തിൽ ഈ വലിയ ഒരു വണ്ടി ഓടുന്നതിനേക്കാളും വിടുന്നതിന് പകരമാണ് രണ്ട് ചെറിയ വണ്ടി ഓടുന്നത്. അത്രയും ഡീസൽ നഷ്ടമല്ലേ? സത്യത്തിൽ വലിയൊരു വണ്ടി വിട്ടാൽ പോരെ? എന്താ നിങ്ങളെ അഭിപ്രായം?
ഓ, നല്ല അഭിപ്രായം.
പിന്നെ രണ്ട് ചെറിയ വണ്ടി ഓടുന്നതിന് പകരം വലിയ ഒറ്റ വണ്ടി ഓടിയാൽ പോരെ? അത്രയും ഡീസൽ ലാഭമല്ലേ ഇത്?
അവിടെ കപ്പ നോക്കട്ടെ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. യെസ്, മസാവി കിങ്സ് ഇവർ പോയിട്ടില്ലേ? ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ളൂ. നമ്മൾ പോകുമ്പോൾ അവർ വന്ന് നടക്കുന്നതല്ലേ. അയ്യോ,
22:44.
2244.
ഞാൻ ക്യാമറയില്ലേ?
ബ്ലൂപ്പേഴ്സ് ആയിട്ടില്ലടാ. തണുത്ത് പറഞ്ഞിരിക്കണ ആരിസ്ക ഇത് അടുത്ത ഫോൺ കൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഞാൻ ഇവിടെയും നൈസാണ്. ഫോണ് കൊണ്ട് കോഫി കുടിച്ചിരിക്കുക. സെറ്റപ്പ് അല്ലേ? പതുക്കെ പതുക്കെ ഓരോ വണ്ടികളായിട്ട് വരാൻ തുടങ്ങി. നമ്മുടെ വണ്ടികൾ നൈസായിട്ട് ഇവിടെ ഒതുക്കി. നമുക്കുള്ള പരിപാടി എന്താ വെച്ചാൽ സംഗതി ഭയങ്കരമായിട്ട് മടി പിടിച്ചിട്ടുണ്ട്. സാധാരണ വീഡിയോ ഒക്കെ ഞാൻ ഈ ഒഴിവുള്ള ദിവസമൊക്കെ ഫുൾ ഇരുന്ന് എഡിറ്റ് ചെയ്യലാ പതിവ്. അപ്പം അതൊന്നും പറ്റില്ല, നല്ല മടി പിടിച്ചിട്ടു എഡിറ്റിംഗ് ഒന്നും നടക്കണില്ല. അയ്യോ, മിക്കവാറും ഈ ഡോർ നാശം. നമ്മൾ ആ ഡോറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയതുണ്ടായിരുന്നു. അടിപൊളി. അപ്പോൾ എന്തായാലും ഇനി എഡിറ്റിംഗ് തുടങ്ങാം. തന്തിനാനോ തനതിന തന്തിനാനോ. സോ പിന്നെ കാണാം. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മളെന്തായാലും നൈസായിട്ട് വണ്ടി എടുക്കാനുള്ള പ്രോഗ്രാംസ് എല്ലാം സെറ്റ് ചെയ്തു. നമ്മുടെ ആൾക്കാരെല്ലാവരും ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്തടുത്ത പ്രോഗ്രാം എന്താണെന്ന് വെച്ചാൽ ബില്ല് സെറ്റിൽ ചെയ്യണം, നേരെ പടയ്ക്കാനുള്ള രീതിയാണ്. ഇപ്പോൾ എന്തായാലും ഓരോരുത്തരായിട്ട് വന്ന് വണ്ടി കയറുന്നുണ്ട്. ബാക്കിയുള്ള വണ്ടികളൊക്കെ ഓരോന്നോരോന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ooty തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ വണ്ടിയാണ്. ഇപ്പം നല്ല വൃത്തിയുണ്ട്. ooty എന്നൊക്കെ നെയിം ബോർഡൊക്കെ വെച്ച് സംഗതി എന്താ ആൾക്കാർക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. അതൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ എന്താ ഞാൻ ഫുഡൊക്കെ കഴിച്ചു വന്നു. ഏകദേശം 10 മണി കഴിഞ്ഞോ? ആ, 10 മണി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നാട്ടിലോട്ട് പോകാം. ഉള്ളിൽ നൈസായിട്ട് സിനിമയൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നാട്ടിലേക്ക്. അപ്പോൾ എന്തായാലും നാട്ടിലെത്തിയിട്ട് നമുക്ക് നമ്മുടെ ഔട്ടർ പറയാം. ഇക്കല വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു. All set. അങ്ങനെ നമ്മൾ നേരെ ഷെഡിലെത്തിയിട്ടുണ്ട്. ഇനി എന്താ കുറച്ച് ഉള്ളിൽ അത്യാവശ്യം നല്ല ചളിയുണ്ട്. കാരണം ഈ മാറ്റൊക്കെ എന്തായാലും കഴുകാൻ കൊടുക്കണം. ഫുൾ ഉണ്ടോ ചളി ചളി ചളി. നമ്മൾ ടാബും ഫോണുകളെല്ലാം കുത്തിയിട്ടുണ്ട്. ഇക്ക എന്തായാലും വീട്ടിൽ പോയി. ഞാനെന്താ വണ്ടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വീട്ടിൽ പോകാൻ പ്ലാനിങ് ആണ്. സോ ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുടെ ഷെയർ ചെയ്യുക. എനർജി ഇല്ലാത്ത വേറെ ഒന്നുമില്ല, നേരം വിളിച്ചാൽ വേണം, ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ ബൈ, ടേക്ക് സൈനിങ് ഓഫ്. എന്താ പറയുക, Instagram പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തവരും ഫോളോ ചെയ്ത് തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ വരും വരെ bye bye, take signing off.